ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 618-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഒരു വസന്തകാലത്ത് ഒരു അപ്പനും മകനും കൂടി പ്രകൃതി രമണീയത കണ്ടാസ്വദിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. യാത്രയിൽ കുട്ടി തൻ്റെ അപ്പനോട് എപ്പോഴും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് അവൻ ക്ലാസ്സിൽ പഠിച്ച ഭൂഗുരുത്വം, ആകർഷണ ശക്തി തുടങ്ങിയവയെക്കുറിച്ച് തൻ്റെ അപ്പനോട് ചോദിച്ചു. ആ പിതാവ് ന്യൂട്ടൻ്റെ ഭൂഗുരുത്വാകർഷണ നിയമം വളരെ വിശദമായി ആ മകനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എല്ലാ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ട്. ഭൂമി വസ്തുക്കളെയെല്ലാം അതിലേക്ക് ആകർഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നീ ഒരു ആപ്പിൾ മുകളിലേക്ക് എടുത്തെറിഞ്ഞാൽ അത് നേരെ താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ കുട്ടി, ഈ ചൂളമരങ്ങൾ എന്താണ് താഴേക്ക് വളരാതെ മുകളിലേക്ക് വളരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പിതാവ് പറഞ്ഞു, മകനെ, അത് മറ്റൊരു പ്രമാണമാണ്. അതിനെയാണ് പൗലോസ് അപ്പോസ്തലൻ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണമെന്ന് വിളിച്ചിരിക്കുന്നത്. അത് ജീവനുള്ള കാലത്തോളം മുകളിലേക്ക് ലക്ഷ്യമുള്ളതാണ്. അത് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സ്വതന്ത്രമാണ്. റോമർ 8-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പാപത്താൽ മരിച്ച് മുകളിലേക്കുള്ളതായ ലക്ഷ്യത്തെ നഷ്ടപ്പെടുത്തി കളയാതെ ക്രിസ്തു യേശുവിനോട് ചേർന്ന് ജീവിക്കുവാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും സാഹചര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.